നിർണായക കേന്ദ്രമന്ത്രിസഭായോഗത്തിന്റെ തീരുമാനങ്ങൾ പുറത്തുവരികയാണ്. ദേശീയ സുരക്ഷാ ഉപദേശക സമിതി അഴിച്ചുപണിക്ക് കേന്ദ്രമന്ത്രിസഭാ തീരുമാനം. മുൻ റോ മേധാവി അലോക് ജോഷിയെ ചെയർമാനാക്കി നിയമിച്ചു. മന്ത്രിസഭായോഗത്തിന് ശേഷവും തിരക്കിട്ട ചർച്ചകൾ തുടരുന്നുണ്ട്. രാജ്നാഥ് സിംഗുമായും അമിത്ഷായുമായും പ്രധാനമന്ത്രി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ട് സമിതി പുനഃസംഘടിപ്പിച്ചിരിക്കുന്നു. പ്രധാനപ്പെട്ട വിവരമാണിത്. PR Sunil വിവരങ്ങളുമായി. സുനിൽ, ഇപ്പോൾ നിർണായക കേന്ദ്രമന്ത്രിസഭായോഗത്തിന് ശേഷം യോഗ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സുരക്ഷാ ഉപദേശക സമിതി അഴിച്ചു പണിയുന്നു. നിലവിലെ ഉപദേശക സമിതിയിൽ പോരായ്മയുണ്ടെന്ന വിലയിരുത്തൽ കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടായി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, എന്തായാലും പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടക സമിതി തന്നെ പുനഃസംഘടിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് കേന്ദ്രമന്ത്രിസഭ കൈക്കൊണ്ടിരിക്കുന്നത്. ആ സമിതിയുടെ ചെയർമാനായി ഇപ്പോൾ മുതിർന്ന മുൻ റോ മേധാവിയെ നിയമിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് ഏതായാലും ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭ കൈക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സമിതി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ഏഴംഗ ബോർഡിനെയും ഇപ്പോൾ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൽ മുൻ Western Air Commander Air Marshal PM Sinha, അതുപോലെ തന്നെ മുൻ ദക്ഷിണ Army Commander Lieutenant General AK Singh ഉൾപ്പെടെയുള്ള ഏഴംഗ സമിതിയെയാണ് ഏതായാലും ഇപ്പോൾ ഈ ഒരു ദേശീയ സുരക്ഷാ ഉപദേഷ്ടക സമിതിയിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും മുൻ റോ മേധാവിയെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേശക സമിതിയിൽ ഇപ്പോൾ മാറ്റം വരുത്തി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഏതായാലും സുരക്ഷാപരമായ കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകണം എന്ന തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ പോകുന്നതിന്റെ ഭാഗമായി തന്നെയാണ് നിലവിലെ കാര്യങ്ങളിൽ അതിൽ പോരായ്മയുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാകാം ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മന്ത്രിസഭാ യോഗം വളരെ നിർണായകമായിരുന്നു. ആ മന്ത്രിസഭാ യോഗത്തിലാണ് ഏതായാലും ഇപ്പോൾ മുൻ റോ മേധാവിയെയും അതുപോലെ തന്നെ മുൻ കര, നാവിക, വ്യോമ സേനകളിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ ദേശീയ സുരക്ഷാ ഉപദേഷ്ടക സമിതി പുനഃസംഘടിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം കേന്ദ്ര സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്.
ശരി, PR സുനിലാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.